ിന്ദ്ര മുഖീമാരെ സാധരം അരവിന്ദിമാരെ കിരവിന്ദോ രാഘവ അപ്പോ ഇന്നും നീ ഈ പണി തീർക്കില്ല അല്ലേ രാഘവ ഇവിടെ എന്താ വല്ല കല്യാണം മറ്റോ നടക്കാൻ പോവാണോ അങ്ങോട്ട് വിസ്തരിക്കാൻ ഏ ഈ ഭിത്തിയിലൊക്കെ ആ കുമ്മായ നാലേ നാല് വലി വലിച്ചേക്ക പിന്നെ ഈ തടി സാമാനങ്ങള് അത് ഓടിച്ചൊന്നും മിനുക്കിയേക്ക ഇത്രയല്ലേ ഞാൻ നിന്നോട് പറഞ്ഞോളൂ അതിന് നീ ഈ കുമ്മായവും കോലും ഇതിനകത്ത് കേറിയിട്ട് ദിവസം എത്രയായി ഈ നാട്ടില് വെള്ളപൂശുകാർ വേറെ ഇല്ലാഞ്ഞിട്ടല്ല മാടമ്പിള്ളി മേടയിൽ യക്ഷിയുണ്ട് മാടനുണ്ട് എന്നൊക്കെ പറഞ്ഞു നടക്കണ പേടി പേടിത്തൂറികൾ കാല ഉറപ്പിച്ച് ഇതിനകത്ത് കുത്തില്ല നീ ധൈര്യമായിട്ട് ഇങ്ങോട്ട് വന്നു ഞാൻ ധൈര്യമായിട്ട് നിന്നെ അങ്ങോട്ട് ഏൽപ്പിച്ചു അതിന് നീ ഇപ്പൊ എന്നെ എങ്ങനെ മുടിപ്പിച്ചേ അടങ്ങൂന്നൊക്കെ പറഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടാ രാഘവോ കൽക്കട്ടയിൽ ശാരദാമ്യൊക്കെ ഏതു നിമിഷവും കേറി വരാം അപ്പോഴും നീ നിന്റെ ഈ കോലുമായിട്ട് ഇവിടെ നിൽക്കാൻ തന്നെയാണോ ഭാവം ഏ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ഇന്ന് തീർന്നേരത്തോളം പണി തീർന്നാ മതി നിർത്തിയേക്ക ഇനി നീ ഇതും പറഞ്ഞ് ഇതിനകത്ത് ചുറ്റി ചുറ്റിത്തിരിയണ്ട ദേ കൂലി തരില്ല രാഘവോ ഞാൻ ഈ പറയണതൊന്നും നീ കേക്കണില്ലേ ഇവൻ എവിടെ പോയി കിടക്കുക പെയിന്റ് അടിക്കണേ രാഘവോ രാഘവോ രാജപ്പോ ഗോപാലകൃഷ്ണ ചിമ്മിട്ടു ചിമ്മിട്ടു ുഴൽ പിടിപ്പിച്ചിടുമ്പോൾ അപ്പോ അത്തരം തോന്നുവോ എനിക്ക് ഏതാണ്ടൊക്കെ ശരിക്ക് തോന്നുന്നുണ്ട് വൈദ്യരെ എത്ര നേരമായി കടന്ന് വിളിക്കണോ ആ നമ്മുടെ ദാസപ്പുംകുട്ടിയെ കണ്ടാലേ വീട്ടിലോട്ട് ഒന്ന് വരാൻ പറയണം ഞങ്ങോട് തൊട്ടി കണറ്റിൽ വീണു മറക്കാതെ അപ്പോ വാ മാടള്ളി പോയി ലേശം താമസിച്ചു ആ നടക്കട്ടെ നടക്കട്ടെ ഉണ്ണിത്താന്റെ മോളുട്ടിപ്പങ്ങട് വന്നിട്ട് അങ്ങോട്ട് പോയേ ഉള്ളൂ അതെയോ ആയിക്കോട്ടെ ആ എന്നിട്ട് ഇപ്പൊ എന്തായി എന്താവാൻ ഞാൻ വാര്യർക്ക് ഒരു പാ അങ്ങോട്ട് ഇട്ടു കൊടുത്തു എന്നിട്ട് വാര്യർ കടന്നോ ടക്ക് ഞാൻ ആ പായ്ക്ക് ഇങ്ങോട്ട് പിടിച്ചു എന്നിട്ട് ഇട്ട് കൊടുത്തു അത്രയല്ലേ ഉള്ളൂ തായ്ക്ക് പിടിച്ചോളൂ താക്കോലെടുക്കാതെ നിർത്ത് താക്കോൽ കൊടുക്കാതെ എന്ന് ചൊല്ലൂ അതേലോ താക്കോല് പിന്നീ ഉണ്ണിത്താൻ എന്താ താക്കോലെടുക്കാതെ എന്താ ഇത് എടുത്തിട്ടില്ല അത്ര തന്നെ ശരിക്കും താക്കോലെടുത്തിട്ടില്ല മാടമ്പിള്ള മേട പൂട്ടിട്ട് താക്കോലെടുക്കാൻ പറഞ്ഞിരിക്കുന്നു ഉണ്ണി തന്നെ മോള് വന്ന് തിരക്കിട്ട് പോയിണ്ട് അവരുടെ തൊട്ടിയെ മറ്റോ കിണറ്റിൽ വീണു അതൊന്നും എടുത്തു കൊടുക്കാനാ അറിഞ്ഞറിഞ്ഞു അങ്ങോട്ട് തന്നെ തന്നെയാ പോരാ ഉണ്ണിത്താൻ ചേട്ടനു എങ്ങോട്ടാ ഞാൻ അങ്ങോട്ട് വരികയായിരുന്നു ഇല്ല സാധനം എങ്ങനെ അറിഞ്ഞു നമ്മളെ വൈദ്യര് പറഞ്ഞു എന്നാ പിന്നെ അല്ലേ എന്റെ അടുത്തേക്ക് നേരത്തെ ഒന്ന് വിട്ടാ പോരായിരുന്നു അതിന് ഞാൻ വീട്ടിൽ പോയില്ലടോ വാ നമുക്ക് ഇപ്പൊ തന്നെ തനിക്ക് ഈ വരാൻ പോയത്രിയൊന്നും ഇല്ലല്ലോ കൊള്ളാം എനിക്കോ നല്ല കാര്യമായി ചേട്ടന് ഭയം നാളെ അതീ ചൂടിന്റെയാ സംഗതി ഞാൻ ഇപ്പൊ കൈ തന്നേക്കാം ഒരു പത്തോട്ടി വെള്ളത്തിനെ കുളിച്ചോയി പാതാളക്കാരൻ കിട്ടിയിരുന്നെങ്കില് പാതാളക്കാരന്റിയാ എന്തിന വേണമെന്നില്ല നമുക്ക് കിണറ്റിലിറങ്ങിക്കളയാം അല്ല മാടംപിള്ളിയിലെ താക്കോലെടുക്കാൻ നീ എന്തിനാ ദാസപ്പാക്കിറങ്ങണേ മാടംപിള്ളിയിലെ താക്കോലോ അപ്പൊ തൊട്ടി എടുക്കണ്ടേ തൊട്ടിയാ എന്തോന്ന് തൊട്ടി കിണറ്റി വീണ തൊട്ടി നിനക്ക് എന്താ ദാസപ്പം കൂട്ടി സാധനം എടുക്ക സാധനം എടുക്കാന്ന് പറഞ്ഞിട്ട് നീ എന്നെ വഴിയിലിട്ട് വടിയാക്കിയേ നിങ്ങൾ കൂട്ടി അല്ല നമ്മളിപ്പം എങ്ങോട്ടാ പോന്നെ നിനക്ക് പറയണത് മനസ്സിലായില്ലേ മാടംപിള്ളിയിലോട്ട് അല്ലോ ഈ രാത്രിയിലോ ഞാൻ നീ അങ്ങനെ ഒരുപാട് വിചാരിക്കേണ്ട ഇങ്ങോട്ട് നടക്കാൻ പറഞ്ഞത് എന്താ നിന്റെ നാള് അതാ നിന്റെ നാള് പേടി തോന്നുന്നുണ്ടെങ്കില് ഒന്ന് പാടിയാ മതി ഞാനേതായാലും ഒരു ശ്ലോകം ചെല്ലാൻ പോവാ

ഇന്നലെ രാത്രി മാടമ്പള്ളി മുച്ചു വെച്ച കണ്ട ആളിനെ അകത്ത് കെട്ടിട്ടുണ്ട് അവിടെ ആരുമില്ല പാടമ്പള്ളിയിലെ പഴയ സമയത്ത് തിന്ന ആ സമയത്ത് അവിടെ നിൽക്കാതിരുന്നുണ്ടല്ലോ ആയിസിന്റെ വഴം കൊണ്ടാ നാല് തകട് പൂശിച്ചിട്ടുണ്ട് പരിഭ്രമിക്കാനൊന്നുമില്ലല്ലോ ഏ തടേണ്ട എന്റെ ഈ തകട് അത്ര മോശം അല്ല ഏ മിണ്ടാവ് ഊരിയാടാതെ ുള്ളിലെ നാലു മൂലക്ക എനിക്കിപ്പോസിന്റെ അമ്മ ഇന്നലെ രാത്രി ഉണ്ണിതാഞ്ചേണ്ടെ അങ്ങ് പേടിച്ചത് േട് മനുഷ്യനായ ഒരു യുക്തിബോധം വേണ്ടി ധൈര്യം വേണ്ടി ഏതായാലും ഞാനും കൂടെ ഉള്ളപ്പം ഇങ്ങനൊരു സംഭവം നടന്ന നാട്ടുകേർ അറിയണ്ടോ എന്താ എന്താ പറ്റി ും പറഞ്ഞോ എന്നോടൊപ്പം നേരത്തെ തന്നെ തുടങ്ങി അയ്യോ എന്താ എന്ത് പറ്റി ഒന്നും മിണ്ടാതെ ഇറങ്ങി രാവിലെ ഉള്ളൂ ഉള്ളൂ ഇപ്പോഴും അല്ലാതെ മിണ്ടുന്നില്ലേ എനിക്കൊന്ന് കാണണമല്ലോ അല്ല കക്കൂസില ആ ില്ലെന്നേ ഉള്ളൂടെ ഇന്നലെ രാത്രി മാടള്ളി വെച്ചൊന്ന് പേടിച്ചതാ പേടിയുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് പോവണ്ട ഞാനും കൂടെ വരാന്ന് പല പ്രാവശ്യം പറഞ്ഞ

ഓഹരി അങ്ങർക്ക് എന്നിട്ട് എന്നിട്ടിപ്പോ എന്തായി ആ ശാരേച്ചിയെ പറഞ്ഞു കേൾപ്പിച്ച് എന്റെ കയ്യിലിരുന്ന കൈവശപ്പെടുത്തി മാടമ്പള്ള കൈവശപ്പെടുത്തിമാരെ ഹരഹര ചൊല്ലിച്ച മേടയാ നിന്റെ ഭർത്താവ് താലൂക്ക് ഓഫീസർക്ക് ആറിയത്തില്ല പരത്തലല്ലേ ഞാൻ അന്നേ പറഞ്ഞതായി ഈ മാടമ്പള്ളും നമുക്ക് വേണ്ടെന്ന് കേക്കണ്ടായോ വേണ്ട കേട്ടോ പക്ഷെ ഞാൻ ജപിച്ച തരട് അദ്ദേഹം കിട്ടുവാ െ കൊണ്ടുപോയി ആരേതീറ ഞാൻ എപ്പോഴും പറഞ്ഞിട്ടേ വേറെ ആരുമില്ല ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഗംഗ ഇന്നലെ ഉച്ചയ്ക്ക് തിരുവനന്തപുരത്ത് വന്നു രാത്രി കുറെ ഇരുട്ടിട്ടാണ് മാടമ്പള്ളി മാടമ്പള്ളോ രാത്രിയില് മാത്രോ അതെ മേടയുടെ താക്കോൽ കണ്ടത് കൊണ്ട് ആളുണ്ടാവും കരുതി ഗംഗയെ പുറത്തു നിർത്തിയിട്ട് ഞാൻ അകത്തൊക്കെ രാത്രിയിൽ ഒരുപാട് ഇരുട്ടിയത് കൊണ്ട് ഇവിടെ ആരെയും ഞങ്ങൾ ടൗണിൽ പോയി മുറിയെടുത്തു അല്ല ഇത് പോയിരൊക്കെയാ വന്നിരിക്കുന്നത് ഞങ്ങളൊക്കെ അറിയോ അതെങ്ങനെയാ കല്യാണം കഴിഞ്ഞ് നാട്ടിലോട്ട് ഒന്ന് കൊണ്ടുവരാൻ നകുലന് തോന്നിയോ അതിൽ നാട്ടിലോട്ട് വന്നിട്ട് കാലം ചോദിക്കേ അല്ല വരെല്ലാം മനസ്സിലായി ഇത് അമ്മായി അത് ജയശ്രീ അമ്മാന്റെ മോളാ നീ എന്ത് പറയുന്നു ഒത്തിരി അങ്ങ് വളർന്നു പോയല്ലോടി അല്ലിര കുഞ്ഞമ്മയുടെ മോളാ അല്ല കുഞ്ഞമ്മ ഇവിടെ ഉണ്ടായിരുന്നു എന്തൊക്കെയുണ്ട് വിശേഷങ്ങള് ഏ അവിടെ എന്തേ ആ നിക്കണ്ട ഉരിയാടാതെ കൊണ്ടുപോയി കെട്ടി കൊടുക്ക ചരടാ കയ്യിൽ അതാ മിണ്ടാത്ത മൂത്ത മകളാ ശ്രീദേവി അപ്പച്ചി വന്നിട്ടില്ലേ അമ്മ പെട്ടെന്ന് ആർക്ക് വേണം നാടും വീടും ഒക്കെ അതിനെന്താ ഇനി നാട്ടിൽ തന്നെ പരിപാടി പുതിയ പണി വരെ ഞങ്ങൾ ഇവിടെ തന്നെ ആണ് അതെന്തായാലും അപ്പോ ഒരു മൂന്നാലഞ്ചു മാസം താൻ ഇവിടെ തന്നെ കാണുമെന്ന് സാരം കഷ്ടിച്ച് ഉള്ള സൗകര്യത്തിന് നമുക്ക് ഇവിടെ കൂടാം അത് വേണ്ടമ്മ ഞങ്ങൾ മാടമ്പള്ളി താമസിച്ചോളാം എന്താ മാടമ്പള്ളിയിലം നമ്മുടെ തറവാട്ട് വീടൊക്കെ തന്നെ ഓഹരി പ്രകാരം തൻ്റെ അമ്മയ്ക്ക് അവകാശപ്പെട്ടതുമാണ് പക്ഷെ ആ വീട് താമസത്തിന് അത്ര അതെ ചില ശല്യങ്ങളൊക്കെ ഉള്ള വേദ പണ്ടുമുതലേ ആ താനും ചെറുപ്പത്തില് ചിലതൊക്കെ കേട്ട് കാണുമല്ലോ ദുർമരണങ്ങള് പലത് നടന്ന അന്യ കുടുംബങ്ങളിൽ നിന്ന് കല്യാണം കഴിച്ചു കൊണ്ടിരുന്ന പെൺകുട്ടികൾക്ക് അവിടെ പാർത്താൽ സൗകര്യം കിട്ടില്ല എന്നാ വിശ്വാസം രംഗ അന്യ കുടുംബത്തിൽ നിന്ന് വരുന്ന ഞങ്ങ അതൊക്കെ പഴയ കാലത്തെ ഓരോ വിശ്വാസങ്ങളല്ലേ അമ്മാവ അതല്ല ആരാ ഇപ്പൊ നോക്കുന്നത് അല്ല ഞാൻ പറഞ്ഞു വെച്ച പരിഭ്രമിക്കൊന്നും വേണ്ട അപ്പോ തന്റെ തീരുമാനം അവിടെ താമസിക്കണം എന്നാണെങ്കിൽ എല്ലാം ചുറ്റി നടന്ന് കണ്ടോളൂ നിങ്ങൾ ഇങ്ങോരേ ഇനി എനിക്ക് നിന്നോട് നാല് വർത്താനം പറയാനുണ്ട് എന്റെ നാക്കെ ഇറങ്ങിപ്പോയിന്ന നിന്റെ വിചാരം അല്ല അപ്പൊ ഏനക്കേടൊക്കെ മാറിയ ആ മാറി ഇനി നീ രാവിലെ പറഞ്ഞതിന്റെ ഏനക്കേട് കൂടെ ഞാൻ നിനക്ക് മാറ്റി തരാം നീ എന്താ പറഞ്ഞത് എനിക്ക് മറുഷോക്ക് തന്നാ മതി എന്നോ മറുഷോക്ക് തരാൻ നീ ആരടാ എലക്ട്രിസിറ്റിയിലെ அடுக்கருது, அடுக்கருது, சென்று எடுத்து மாத்தும் கடிக்கிருது, புத்து நான், புத்து!

എന്താ സുര എന്താ വേണ്ടത് എന്താന്ന് അയ്യേ എന്താ ക്രമമായി കാണിക്കണേ ആരെങ്കിലും കണ്ട മാനം പോവില്ലേ കാര്യം കാര്യം ഭർത്താവ ഞാൻ വീട്ടിലേക്ക് വരാന്ന് ഞാൻ വീട്ടിലേക്ക് വരാന്ന് പറഞ്ഞില്ലേ ഉണ്ണിത്താ വാക്ക് പറഞ്ഞ വാക്ക വീട്ടിൽ നിനക്ക് എന്താ ഭാഷ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ തോന്നാൻ ആരെങ്കിലും കണ്ടാ പിന്നെ നമ്മൾ രണ്ടാളും ജീവിച്ചിരുന്നിട്ട് കാര്യ പിടിച്ചു വലിക്കരുത് നീ എവിടിക്കെന്നെ കൊണ്ടുപോണേ Easy